ഗതാഗതക്കുരുക്കിൽ വലഞ്ഞ് ശങ്കരമംഗലം മിനി സിവിൽ സ്റ്റേഷൻ റോഡ്. റോഡിന്റെ ഇരുവശങ്ങളിലായി അനധികൃതമായി പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളാണ് ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നത്. ബസ്സുകൾ ഉൾപ്പെടെ കടന്നുപോകുന്ന പാതയാണിത്. ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാണ്.
ശങ്കരമംഗലം കോയിവിള മിനി സിവിൽ സ്റ്റേഷൻ റോഡിലാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരിക്കുന്നത്. മിനി സിവിൽ സ്റ്റേഷൻ റോഡിന്റെ ഇരുവശങ്ങളിലായി ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ പാർക്ക് ചെയ്യുന്നതിനാൽ വലിയ ഗതാഗതക്കുരുക്കാണ് ഇവിടെയുള്ളത്. വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നുപോകുന്ന റോഡാണിത്. ഗതാഗതക്കുരുക്കിൽപ്പെട്ട് വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ഇവിടെ കാത്തുകിടക്കേണ്ട സ്ഥിതിയുമുണ്ട്. ദൂരയാത്രയ്ക്ക് പോകുന്ന പലരും റോഡിന്റെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്ത് പലരും ദൂരയാത്രയ്ക്കുൾപ്പെടെ പോകുന്നത് പതിവാണ്. ഗതാഗതക്കുരുക്കിന് എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Chavara.